നീ പരിചയപ്പെടുത്തണം. അത് ഈ പ്രോഗ്രാമിന് ശേഷം. അനു ഉറപ്പോടെ പറഞ്ഞതും ഇവ അവളെ നോക്കി. അവർ സ്റ്റേജിലേക്ക് നോക്കി. തങ്ങളുടെ പരിശ്രമത്തിന്റെ വിജയമാണ് സ്റ്റേജിൽ കാണുന്നത്. ഞങ്ങൾ ഡിസൈൻ ചെയ്ത വസ്ത്രമണിഞ്ഞു വരുന്ന മോഡൽസിനെ കണ്ടതും അനു കൈകളിൽ പിടിച്ച് നിറകണ്ണുകളോടെ ഇവയെ നോക്കി. അവളുടെ കലങ്ങിയ കണ്ണുകൾ അത് അവളുടെ ഹൃദയത്തിന്റെ സന്തോഷമാണെന്ന് ഇവയ്ക്ക് മനസ്സിലാക്കാമായിരുന്നു. വല്ലാത്ത സന്തോഷത്തോടെ നോക്കിയിരിക്കുമ്പോൾ അടുത്ത് വന്നിരിക്കുന്നവരെ അവൾ അറിഞ്ഞിരുന്നില്ല. മഹി ഇവയുടെ കൈകൾ ചേർത്ത് പിടിച്ചു. ഒന്ന് ഞെട്ടിക്കൊണ്ട് അവൾ നോക്കിയതും തന്റെ കൈ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മഹിയെ കാണെ ചെറുപുഞ്ചിരി അവനായി നൽകി. അത്രമാത്രം മതിയായിരുന്നു അവന്. അവന്റെ ഹൃദയം നിറഞ്ഞിരുന്നു. Thanks. അവളോട് പറയുമ്പോൾ അവളത് തിരുത്തിയിരുന്നു. ഞാൻ മാത്രമല്ല ഇതിനുവേണ്ടി പരിശ്രമിച്ചത്. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നന്ദിയുണ്ടെടോ. പക്ഷേ തന്നോട് എത്രത്തോളമാണെന്ന് എനിക്ക് പറഞ്ഞു ഫലിപ്പിക്കാൻ അറിയില്ല. അത്രയും പ്രശ്നങ്ങൾ ഞാൻ കാരണം ലൈഫിലുണ്ടായിട്ടും ഒരു പ്രശ്നം വന്നപ്പോൾ മനസ്സിൽ വെക്കാതെ ഓടി വന്നില്ലേ? എന്റെ അനു വിളിച്ചിട്ടാ. അവൾ വിളിക്കുന്നത് എന്താവശ്യമാണേലും ഞാൻ ശ്രമിക്കും. ഒരു പക്ഷേ പരാജയപ്പെടുമെന്ന് ഉറപ്പുണ്ടേലും അവൾക്ക് വേണ്ടി ഞാൻ ചെയ്യും. തന്റെ ഹൃദയത്തിൽ അവളെ പതിപ്പിച്ച പോലെ ഒരിടം എനിക്കും തന്നൂടെ? പെട്ടെന്നുള്ള മഹിയുടെ ചോദ്യത്തിൽ അവൾ മിഴിച്ചു പോയിരുന്നു. തന്നെ എനിക്കിഷ്ടമാണ്. ആലോചിക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കൈവിട്ട് അവൻ എഴുന്നേറ്റ് പോയിരുന്നു. അവൾ അടുത്തിരിക്കുന്ന അനുവിനെ നോക്കി. അവളൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ പറഞ്ഞത് മനസ്സിൽ നിന്ന് പാടെ മാറ്റി അവൾ ജോലിയിലേക്ക് ശ്രദ്ധിച്ചു. ആദ്യത്തെ ഡ്രസ്സ് സെലക്ട് ചെയ്തിരുന്നു. രണ്ടാമത് നടന്ന കണ്ടസ്റ്റിന്റെ ഡ്രസ്സ് സെലക്ട് ചെയ്തിരുന്നില്ല. പക്ഷേ പ്രോഗ്രാമിന് വന്നവരിൽ ഒരു വലിയ ബിസിനസ്മാൻ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഗിഫ്റ്റ് നൽകാനായി അത് വാങ്ങിയിരുന്നു. അവസാനത്തെ ഡ്രസ്സ് കണ്ടതും മഹിമ ഇവയുടെ മുഖത്തേക്ക് വിടർന്ന കണ്ണുകളോടെ നോക്കി. താൻ ഡിസൈൻ ചെയ്ത ഡ്രസ്സ്. അതിൽ ചെറിയ മാറ്റങ്ങൾ മാത്രം. മഹിമയിൽ വല്ലാത്ത സന്തോഷം നിറഞ്ഞു. ഇവയും മഹിമയെ നോക്കി നിന്നു. അവരുടെ നിറഞ്ഞ കണ്ണുകളിൽ അവളിൽ ചെറുപുഞ്ചിരി നിറച്ചു. നാഷണൽ കോണ്ടസ്റ്റിൽ തങ്ങളുടെ ഡ്രസ്സ് തിരഞ്ഞെടുത്ത വാർത്ത അവരെ സന്തോഷിപ്പിച്ചിരുന്നു. മകനെ പുണർന്നുകൊണ്ട് നിൽക്കുന്ന ശങ്കരനെ കാണുമ്പോൾ മഹിമയുടെ മുഖം മാറി വരുന്നത് ഇവ ശ്രദ്ധിച്ചിരുന്നു. സന്തോഷം നിറഞ്ഞ മുഖത്ത് പക നിറയുന്നത് അവൾ വേവലാതിയോടെ നോക്കി. അന്നെല്ലാവരും സന്തോഷത്തോടെ പിരിയാൻ തുടങ്ങുന്നതിന് മുന്നേ ഇവ മഹിമയുമായി ശങ്കരനരികിൽ വന്നിരുന്നു. തനിക്ക് മുന്നിൽ വന്നു നിൽക്കുന്നവളെ കണ്ടതും ശങ്കർ ഒന്ന് വിളറിപ്പോയി. സാർ, ഇത് മഹിമ. ഇവരുടെ കമ്പനിയിലാ ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത്. ആ മഹി, അവനതറിയുമോ? ഞങ്ങൾ നേരത്തെ പരിചയപ്പെട്ടു. അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അയാളെ നോക്കി പറഞ്ഞതും അയാളിൽ പരിഭ്രമം നിറഞ്ഞു. ഇവ. അനു അവളെ പിന്നിൽ നിന്നും വിളിച്ചിരുന്നു. ചേച്ചി ഇപ്പ വരാം. മനഃപൂർവ്വം അവർക്കായി ഒരു അവസരം നൽകിക്കൊണ്ട് ഇവ അനുവിനടുത്തേക്ക് നടന്നു. മകനോട് ഞാൻ വല്ലതും പറയുമെന്ന് പേടിയുണ്ടല്ലേ?
നിങ്ങൾ ചെയ്തു കൂട്ടിയതിന് ഒറ്റയടിക്ക് നിങ്ങൾക്ക് ശിക്ഷ നൽകില്ല ഞാൻ. ആദ്യം നിങ്ങളുടെ മകൻ്റെ കമ്പനിയിൽ പ്രശ്നമുണ്ടാക്കിയത് ഞാനാ. അവിടുത്തെ മെറ്റീരിയൽസ് എല്ലാം മാറ്റിയത് ഞാനാണ്. പക്ഷേ എനിക്ക് വന്ന ചെറിയ പിഴ നിങ്ങൾ ഇന്ന് വിജയികളായത്. യുദ്ധം ആരോടാണെന്ന് നീ മറക്കരുത്. പക്ഷേ ഒരു യുദ്ധത്തിനിറങ്ങുമ്പോൾ ഒന്നോ രണ്ടോ ആയുധം മാത്രമല്ലല്ലോ കരുതാറ്. എൻ്റെ കൊച്ചിനെ ഇല്ലാതാക്കിയ നിങ്ങൾ ഇത്രയും കാലം സമാധാനമായി ജീവിച്ചത് ഇനിയുള്ള നിങ്ങളുടെ നരകതുല്യ ജീവിതത്തിന് മുന്നോടിയായാണ്. അതിന് നിനക്ക് എന്തു ചെയ്യാൻ പറ്റുമെന്നാ? വേണമെങ്കിൽ എനിക്ക് ഇപ്പോൾ തന്നെ നിന്നെ ഇല്ലാതാക്കാം. എനിക്കറിയാം നിങ്ങൾ അതിൽ കൂടുതലും ചെയ്യുമെന്ന്. പെൺകുട്ടികളെ വെച്ച് ഈ സ്ഥാപനത്തിൽ ചെയ്തു കൂട്ടിയതിനെല്ലാം പിന്നിൽ നിങ്ങളാണെന്ന് നിങ്ങളുടെ മകൻ അറിഞ്ഞാൽ. അല്ല, തെളിവുകളല്ലേ പ്രധാനം. അയാളൊന്ന് ഞെട്ടിപ്പോയിരുന്നു. റാവൂത്തറുമായുള്ള നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. ഇത്രയും കാലം നിങ്ങളെ വെറുതെ വിട്ടതല്ല, വേരോടെ പിഴുതു കളയാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. കൊന്നു കളയും ഞാൻ. നിങ്ങളൊന്നും ചെയ്യില്ല. എനിക്കെന്തെങ്കിലും പറ്റിയാൽ ചെയ്യാനുള്ളതെല്ലാം ചെയ്യാൻ വേറെ ആളുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ സ്ഥിരം പോകാറുള്ള റാവൂത്തറുടെ ഫ്ലാറ്റിലെ നിങ്ങളുടെ സ്ഥിരം നമ്പറുള്ള റൂമിൽ ഞാനുണ്ടാകും. അയാളെ ഭയപ്പെടുത്തും വിധം പറഞ്ഞുകൊണ്ട് മഹിമ ഇവയുടെ അടുത്തേക്ക് നടന്നു. ശങ്കർ നിറഞ്ഞ പകയോടെ അവർ പോകുന്നത് നോക്കി നിന്നു. തോൽക്കില്ലെന്ന പോലെ അയാൾ ആരെയോ ഫോണിൽ വിളിച്ച് ചെവിയിലേക്ക് വെച്ചുകൊണ്ട് കാറിലേക്ക് കയറി. പോകാം. ഇവ മഹിമയോട് ചോദിച്ചതും അവരൊന്ന് ചിരിച്ചുകൊണ്ട് ഇവയുടെ നെറുകയിൽ തലോടി. അടുത്ത് നിൽക്കുന്ന അനുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാവർക്കും ഇതുപോലെ നല്ല സുഹൃത്തുക്കൾ ലഭിക്കണമെന്നില്ല. അതിനുള്ള ഭാഗ്യം ഇല്ലാത്തവരുമുണ്ടാകും. നിന്നെപ്പോലെ തളരുമ്പോൾ കൈപ്പിടിച്ച് നടത്താൻ ഒരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്നിപ്പോൾ ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. അനുവിനെ നോക്കി പറഞ്ഞതും അനു ഇഷ്ടത്തോടെ ഇവയുടെ കൈകൾ ചേർത്ത് പിടിച്ചു. എന്നും പരസ്പരം മനസ്സിലാക്കി ഇതുപോലെ നല്ല സുഹൃത്തുക്കളായി ജീവിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പോവാം. ഇവ പറഞ്ഞതും മഹിമ അവളെ തടഞ്ഞിരുന്നു. ഞാനില്ല, ഞാൻ പോവുകയാണ്. പിന്നെ എൻ്റെ കട നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നടത്തണം. രണ്ടുപേരും നല്ല കഴിവുള്ളവരാണ്. മഹിമ ഓരോന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരു വണ്ടിയിൽ കയറിപ്പോയിരുന്നു. ഇവ ഭയത്തോടെ നെഞ്ചിൽ കൈവച്ചു. എനിക്ക് പേടിയാകുന്നു അനു. മഹിമ പോകുന്നത് നോക്കി ടെൻഷനോടെ പറയുന്നവളെ കാണെ അനു സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. ഇവ അടുത്ത് നിന്ന് വന്ന ശബ്ദം അവൾക്ക് രണ്ടാമതൊന്നും കേൾക്കേണ്ടി വന്നിരുന്നില്ല അതാരാണെന്ന് മനസ്സിലാക്കാൻ. സജീവേട്ടാ. നിറഞ്ഞ മിഴികളോട് കൂടെ അവനെ നോക്കുമ്പോൾ അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞിരുന്നു. അവൾ അവനടുത്തേക്ക് നടന്നതും മഹിയും അവൾക്ക് നേരെ വേവലാതിയോടെ വന്നിരുന്നു. എന്ത് പറ്റിയതാ അനു? അനുവിനോട് ചോദിച്ചുകൊണ്ട് അവൻ ഇവയുടെ നേരെ തിരിഞ്ഞു. അനു ഒന്ന് പതറിക്കൊണ്ട് ഇവയെ നോക്കി. അവനോട് എന്ത് പറയുമെന്ന് ആശയക്കുഴപ്പമുണ്ടായി അവൾ. ഇവയ്ക്ക് ഭയം ഇരട്ടിച്ചു വന്നിരുന്നു.
പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ മഹിക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് അവൾ ഭയപ്പെട്ടു. അവൾ സജീവനടുത്തേക്ക് നീങ്ങി നിന്നു. കാര്യങ്ങൾ ഏറെക്കുറെ അവൻ അറിയാവുന്നത് കൊണ്ട് തന്നെ അവനോടായി അവൾ എല്ലാം പറഞ്ഞിരുന്നു. എല്ലാം കേട്ട് ഒന്നും മനസ്സിലാവാതെ മഹി മൂവരെയും മാറി മാറി നോക്കിയിരുന്നു. സജീവ് ആകാശിനോടും മഹിയോടും സണ്ണിയോടുമായി കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കുമ്പോൾ വിശ്വസിക്കാനാവാതെ തറഞ്ഞു പോയിരുന്നവർ. ഞാനിത് വിശ്വസിക്കില്ല, ഒരിക്കലും, മഹി ദേഷ്യത്തോടെ പറഞ്ഞതും വിവേക് ഫോണും പിടിച്ചുകൊണ്ട് അവർക്കിടയിലേക്ക് വന്നിരുന്നു. നീ കേൾക്കണം, നിനക്ക് വിശ്വസിക്കാൻ പാകം എല്ലാം ഇതിൽ നിന്ന് കേൾക്കും. ശങ്കറിൻ്റെ സ്ഥിരം റൂമിന് മുന്നിൽ നിൽക്കുമ്പോൾ ഗൂഢമായ പുഞ്ചിരി മഹിമയിൽ നിറഞ്ഞിരുന്നു. അവസാനമായി ചെയ്തു തീർക്കാനുള്ളതാണ് ഇത്. നല്ലവനെന്ന മുഖംമൂടി വലിച്ചു കീറാനുള്ള അവസാന ശ്രമം. കയ്യിലിരുന്ന ഫോണിൽ ഒരു നമ്പറിലേക്ക് കോൾ ചെയ്ത് ശേഷം ഫോണ് തൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഒളിപ്പിച്ചു അവൾ. അകത്തേക്ക് കയറിക്കൊണ്ടവൾ ആ റൂമിലാകെ മിഴികൾ പായിച്ചു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ റാവൂത്തറും ശങ്കറും റൂമിലുണ്ടായിരുന്നു. ആ വന്നോ? ശങ്കർ പരിഹാസത്തോടെ ചോദിച്ചതും അവൾ ചുണ്ടു ഒരു വശത്തേക്ക് കൂട്ടി. അന്ന് കണ്ട പെണ്ണാണ് ഇതെന്ന് പറയില്ല ശങ്കർ ഭായ്. ഇവളിപ്പോഴും പണ്ടത്തേക്കാളും സുന്ദരിയാ. അത് മാത്രമോ, വലിയ ധൈര്യശാലി കൂടിയാണ്. നമ്മളെ തകർക്കാൻ വന്നവൾ. നിമിഷ നേരം കൊണ്ട് തകർന്നടിയാൻ പോകുന്നത് നീയാണ്. ശങ്കർ പറഞ്ഞിട്ടും ഭാവമേതും കൂടാതെ നിൽക്കുന്നവളെ നോക്കി പല്ല് കടിച്ചു. നിന്റെ അഹങ്കാരം അത് നിന്റെ നല്ലതിനല്ല, അയാൾ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളെ തകർക്കണമെന്ന് മാത്രമായിരുന്നില്ല എൻ്റെ ലക്ഷ്യം. എൻ്റെ കുഞ്ഞിൻ്റെ മരണത്തിന് നീതി കൂടി കണക്കാക്കണമായിരുന്നു. നീതി നിന്റെ അനിയത്തി മാത്രമല്ല, അവളെ പോലെയുള്ള കിളി പോലെയുള്ള പെൺകുട്ടികളെ ഞാൻ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അതും നീ വന്നതുകൊണ്ടെല്ലാം കൊളമായി. നിന്റെ ഒടുക്കത്തെ മോഷണം എല്ലാം മഹിയിൽ നിന്നും പാളിയ ചെറിയ പിഴവുകളിൽ നിന്ന്. പക്ഷേ നീയാണ് റാവുത്തറിൻ്റെ പിടിക്ക് പിന്നിലെന്ന് ഞാൻ അറിഞ്ഞില്ല. അന്നേ അറിഞ്ഞിരുന്നുവെങ്കിൽ നീയിപ്പോൾ എൻ്റെ മുന്നിൽ നിന്ന് വെല്ലുവിളിക്കാനുണ്ടാവുമായിരുന്നില്ല. ഇപ്പോഴും ഒന്നും വൈകിയിട്ടില്ല. നിന്നെ മാത്രം എനിക്കൊന്ന് പഴയ പോലെ കാണണം. അയാൾ മഹിമയ്ക്ക് നേരെ നടന്നെടുത്തു. ഫോണിനു മറുപുറം എല്ലാം കേട്ട് ശങ്കർ സംസാരിച്ചതിൽ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് എല്ലാവരും. മഹി തകർന്ന മനസ്സോടെ ആകാശിൻ്റെ തോളിലോട് ചാരി. മഹി, ആകാശ് വിളിച്ചതും അവന് ദയനീയമായി അവരെ നോക്കിയിരുന്നു. ഞാൻ എൻ്റെ അമ്മയെ ഇങ്ങനെ ഏതൊക്കെ അറിയിക്കും? മഹിയുടെ മുഖം വിളറിപ്പോയി. ഒന്നും പറയാൻ കഴിയാതെ അവൻ ഉഴറി. അവന് വിവേകിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് അത് ചെവിയോട് ഒന്നുകൂടി ചേർത്തു. ഓരോന്നും കേൾക്കെ അച്ഛൻ എന്ന് പറഞ്ഞു നടന്നതിൽ മഹിക്ക് തന്നോട് തന്നെ വെറുപ്പ് തോന്നിയിരുന്നു. ഫോണിലൂടെ പലതും അവൻ മനസ്സിലാക്കിയിരുന്നു. ഓരോ പെൺകുട്ടികളോടും ചെയ്ത ക്രൂരതകൾ അയാളിൽ നിന്ന് തന്നെ അവന് മനസ്സിലാക്കിയിരുന്നു. മനസ്സിൽ വല്ലാത്ത ഭാരം നിറഞ്ഞതായി തോന്നിയെങ്കിലും അവന് അമ്മയെ വിളിച്ചിരുന്നു. പക്ഷെ പറയാതിരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എല്ലാം പറയുമ്പോൾ അമ്മ തകരുമെന്ന് അവന് മനസ്സിലായിരുന്നു. അച്ചു ആശ്വസിപ്പിക്കാനുണ്ടെന്ന് അവൻ അറിഞ്ഞതും വല്ലാത്ത സമാധാനം തോന്നിയിരുന്നു അവനിൽ. ബലമായി പിടിച്ചു വെച്ച കൈകൾ കുതറുമ്പോൾ പിന്നിൽ നിന്നും അവളെ റാവൂത്തറും പിടിച്ചു വെച്ചിരുന്നു. പക്ഷേ അവളിലെ ചിരി അവർക്ക് അസഹ്യമായി വീണ്ടും തോന്നിയിരുന്നു.
വാതിൽ തട്ടി വിളിക്കുന്നത് കേട്ടതും അയാൾ പേടിയോടെ റൗത്തറെ നോക്കി. അയാൾ വാപ്പൊത്തി പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നിരുന്നു. വാതിൽ തുറന്നയാൾ മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അയാൾ ഭയന്നു. മീഡിയ. ഇവരെങ്ങനെ എത്തി എന്ന് വീണ്ടും സംശയമായി. പക്ഷേ അവരോടൊപ്പം അകത്തേക്ക് തള്ളി വന്ന മഹിയെയും മറ്റുള്ളവരെയും കാണുമ്പോൾ എല്ലാവരോടും ദേഷ്യം തോന്നിപ്പോയി. ബാത്റൂമിൽ നിന്നും കീറിയ വേഷവുമായി വന്നവളെ കാണെ മീഡിയ അവർക്ക് നേരെ തിരിഞ്ഞിരുന്നു. എന്നെ പിടിച്ചു കൊണ്ടുവന്ന് ബലമായി കീഴ്പ്പെടുത്താൻ തുനിയുകയായിരുന്നു. ഇയാളാണ് എന്നെ ഇങ്ങനെ. ഒരു പൊട്ടിക്കരച്ചിലോടെ മഹിമ പറഞ്ഞതും വന്നവർ നല്ല വാർത്ത കിട്ടിയ സന്തോഷത്തിലായിരുന്നു. ചതിക്കപ്പെട്ടതോർക്കെ അയാൾക്ക് ദേഷ്യത്തോടെ മഹിമയെ നോക്കി. അവളിൽ വിജയീഭാവമായിരുന്നു. ചതിച്ചല്ലേ നീ? വല്ലാത്തൊരു ഭാവത്തിൽ അവളെ നോക്കി പറയുമ്പോൾ തൻ്റെ പേരും പ്രശസ്തിയും ഇല്ലാതാക്കിയതിൽ നിറഞ്ഞ പകയായിരുന്നു. മോനെ, അച്ഛൻ. മഹിക്ക് നേരെ തിരിഞ്ഞു പറയാനൊരുങ്ങിയതും കൈകൾ നീട്ടി അത് തടഞ്ഞു അവൻ. മിണ്ടി പോകരുത് നിങ്ങൾ. എല്ലാം ഞാൻ അറിഞ്ഞു. ഞങ്ങളെ പറ്റിക്കായിരുന്നല്ലേ? എങ്ങനെ തോന്നി ഇത്രയ്ക്കും തരം താഴാൻ? ശങ്കർദാസിൻ്റെ മകനാണെന്ന് പറയാൻ ഇപ്പോൾ എനിക്ക് വെറുപ്പാണ്. എൻ്റെ അമ്മയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പിന്നെ നിങ്ങളുടെ പണം കൊണ്ട് പടുത്തുയർത്തിയ ഒന്നും ഇനി ഈ മഹിക്ക് വേണ്ട. എല്ലാം ഇവിടെ വെച്ച് തന്നെ ഞാൻ ഉപേക്ഷിച്ചു. ആ വീടും സ്ഥാപനങ്ങളും എല്ലാം. എനിക്ക് ഞാൻ പടുത്തുയർത്തിയ ഞങ്ങളുടെ വിയർപ്പിൻ്റെ മണമുള്ള ആ സ്ഥാപനമൊന്ന്, അത് മാത്രം മതി. തകർച്ചയിലും പെട്ടെന്ന് തിരിച്ചു വരും ഞാൻ. ഇനി നിങ്ങളെപ്പോലെ ഒരാളെ അന്വേഷിക്കാൻ പോലും ഞാൻ വരില്ല. എല്ലാം ഉപേക്ഷിച്ചാൽ നിന്റെ തള്ളയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും നീ. അയാളുടെ പരിഹാസം അവൻ്റെ കാതുകളിൽ വന്ന് പതിച്ചിരുന്നു. തെരുവിൽ കിടക്കേണ്ടി വന്നാലും നിങ്ങളുടെ വീട്ടിൽ ഇനി ഒരു രാത്രി പോലും അന്തി ഉറങ്ങില്ല മഹി. പോലീസ് വരുന്നതും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതുമെല്ലാം അവർ നോക്കി നിന്നു. തകർന്നിരിക്കുന്ന മഹിയെ കാണുമ്പോൾ വല്ലാത്ത നോവ് അവളിൽ വന്നു കൂടിയിരുന്നു. മഹിമയെ പോലീസ് കൊണ്ടുപോയിരുന്നു. കൂടെ വിവേകം പോയിരുന്നു. അയാൾ പറഞ്ഞതത്രയും ഫോണിൽ തെളിവായി റെക്കോർഡ് ചെയ്തിരുന്നു. അവൾ തകർന്നിരിക്കുന്ന മഹിക്കടുത്തേക്ക് നടന്നു. അവനടുത്ത് ചെന്നിരുന്നു കൊണ്ട് അവൻ്റെ തോളിൽ കൈവച്ചിരുന്നു. ഞാൻ ഞാൻ തകർന്നു പോയി ഇവ. ഹൃദയം പൊട്ടിയുള്ള അവൻ്റെ പറച്ചിലിൽ ആകാശും സണ്ണിയും അവനെ ചേർത്ത് പിടിച്ചിരുന്നു. നിനക്ക് ഞങ്ങളില്ലേടാ. നീ അമ്മയെയും കൂട്ടി വീട്ടിൽ വാ. ഇനി അവിടെ നിൽക്കാടാ. ആകാശ് പറഞ്ഞതും അവൻ ചെറുപുഞ്ചിരി നൽകിക്കൊണ്ട് എഴുന്നേറ്റു. അടുത്തിരുന്നവൾ ഒന്ന് വേവലാതിയോടെ അവനെ നോക്കി. വേണ്ടടാ, വാടകയ്ക്കൊരു വീട് നോക്കണം. തൽക്കാലം അത് മതി. പിന്നെ സ്വന്തമായി ഒന്ന് നമുക്ക് ഉണ്ടാക്കാടാ. മഹി പറഞ്ഞതും ആകാശിൻ്റെ മുഖം വാടിയിരുന്നു. നിനക്ക് വിഷമം തോന്നാൻ പറഞ്ഞതല്ല. എന്തുകൊണ്ടും നല്ലത് ഇത് തന്നെയാണ്. നിനക്കൊരു ജീവിതം തുടങ്ങാനുള്ളതല്ലേ. മുഖമമർത്തി തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ശേഷം ഇവയിലേക്ക് തിരിഞ്ഞു. അവളുടെ ഹൃദയം ക്രമാതീതമായി തുടിച്ചു. ഇപ്പോ ഞാനൊരു സാധാരണക്കാരനാ. അന്ന് ചോദിച്ചത് ഇപ്പോഴും ചോദിക്കാനുള്ളൂ. എൻ്റെ കൂടെ ഉണ്ടാകുമോ? മഹി ചോദിക്കുമ്പോൾ ഒന്നും പറയാനാകാതെ നിന്നവളെ മിഴികൾ വാതിലടുത്തേക്ക് നിൽക്കുന്നവനിൽ പാറി വീണിരുന്നു. മഹി തൻ്റെ കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചതും രസിക്കാനാവാത്ത വിധം മറ്റൊരുവനിൽ അവളുടെ മിഴികളും മനസ്സും പതിഞ്ഞിരുന്നു.
നേർത്ത ചിരിയോടെ നിറഞ്ഞു തുളുമ്പാൻ നിൽക്കുന്ന മിഴികളുമായി തിരിഞ്ഞു നടക്കുന്നവനെ കാണെ അവളുടെ ഹൃദയം പിടഞ്ഞു പോയിരുന്നു. ജീവൻ നഷ്ടപ്പെടുമ്പോൾ അവൾ നീറിയിരുന്നു. പറ്റില്ല. അവനിൽ നിന്നും കൈകൾ വലിച്ചെടുത്ത് ഉടനടി അവൾ പറഞ്ഞിരുന്നു. മഹി വേദനയോടെ ഒന്ന് ചിരിച്ചു. ഞാൻ ഒന്നുമില്ലാത്തവനായതുകൊണ്ടാണോ ഇവ? അവൻ്റെ സ്വരം ഇടറിയിരുന്നു. മഹിയേട്ടൻ എന്നെ അങ്ങനെയാണോ കരുതിയത്? മഹിയേട്ടന് എന്നോടുള്ളത് ഒരിക്കലും പ്രണയമല്ല. അവളുടെ മഹിയേട്ടൻ എന്ന വിളിയിൽ അനുവൊന്ന് അതിശയിച്ചു. ഞാൻ ഒരിക്കലും മഹിയേട്ടനെ പ്രണയിച്ചിട്ടില്ല. അങ്ങനെ കാണാനും എനിക്ക് കഴിയില്ല. നമ്മൾ സ്നേഹിക്കുന്നവരെക്കാളും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് ആ സ്നേഹമൊന്ന് തിരിച്ചു കൊടുത്തു നോക്ക്. അത്രയും മനോഹരമാകും ജീവിതം. ഇവ പറഞ്ഞത് മനസ്സിലാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അച്ചു, അവൾ മഹിയേട്ടനെ പ്രാണന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. എന്നോടാണ് ഇഷ്ടമെന്നറിഞ്ഞിട്ട് പോലും അവളിൽ നിന്ന് എന്തെങ്കിലും മോശമായി ഒന്നും ഉണ്ടായിട്ടില്ല. അവൾക്ക് വലുത് നിങ്ങളാണ്, നിങ്ങളുടെ സന്തോഷമാണ്. അതിൻ്റെ സ്നേഹം ഒന്ന് കാണാൻ നോക്ക് മഹിയേട്ടാ. ചെറുവിതുമ്പലോടെ പറഞ്ഞുകൊണ്ടവൾ അനുവിൻ്റെ തോളിലേക്ക് ചാരിയിരുന്നു. ഉള്ളിൽ നിറഞ്ഞ കണ്ണുകളോടെ പോയവനാണ്. അവനോട് എന്താണ് തനിക്ക്? ഇപ്പോൾ ഹൃദയം വിളിച്ച് പറയുന്നുണ്ട്, പ്രണയമാണ്. പ്രാണനിൽ അലിഞ്ഞുപോയ പ്രണയം. ഓടിപ്പാഞ്ഞ് വീട്ടിലേക്ക് കയറി അവൻ അമ്മയുടെ മുറിയിലേക്ക് നോക്കി. നേരിയ മയക്കത്തോടെ കിടക്കുന്നത് കാണെ വിളിക്കാതെ അവൻ അവൾക്കായി മിഴികൾ നാലുപാടും പരതി. അടുക്കളയിൽ കഞ്ഞി പാത്രത്തിലേക്ക് എടുക്കുന്നവളെ കാണെ വല്ലാത്ത സ്നേഹം തോന്നിപ്പോയി. ഇതുവരെ തോന്നാത്ത ഒരു തരം വികാരം മനസ്സിൽ നിറഞ്ഞിരിക്കുന്നു. ഇവ പറഞ്ഞത് ശരിയാണ്. അവളോട് തോന്നിയത് പ്രണയമായിരുന്നില്ല. അതുകൊണ്ടല്ലേ അവൾ വേണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ഹൃദയത്തിൽ നിന്നും മറക്കാൻ കഴിഞ്ഞത്. മഹിയേട്ടൻ വന്നോ? അമ്മ ഒരേ കരച്ചിലായിരുന്നു. ഇപ്പം മയങ്ങിയതേയുള്ളൂ. അവനെ ഒന്ന് നോക്കി പണിയെടുക്കുന്നതിനിടെ അവൾ പറഞ്ഞു. അവൻ അവൾക്കടുത്തേക്ക് നടന്നുകൊണ്ട് പുറം തിരിഞ്ഞ് ഇരിക്കുന്നവളോട് ചേർന്ന് നിന്നു. അവളൊന്ന് വിറഞ്ഞുപോയി. പതിവില്ലാത്ത അവൻ്റെ ഭാവം അവൾക്ക് അത്ഭുതം തോന്നി. തിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ. കരയുകയാണവൻ. അവൾ വേവലാതിയോടെ അവൻ്റെ മിഴിനീരിനെ തുടച്ചു മാറ്റിയിരുന്നു. കരയാതെ മഹിയേട്ടാ. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞപ്പോൾ അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ അമർന്നിരുന്നു. ഒരു ഞെട്ടലോടെ അവൾ തൻ്റെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ കൈകളിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. എന്നെ ഇഷ്ടാണോ അച്ചു നിനക്ക്? അവൻ്റെ ചോദ്യം കേൾക്കെ വിങ്ങിക്കൊണ്ട് അവൾ അവനെ ഇറുകെ പുണർന്നിരുന്നു. ഇഷ്ടമാണെന്നോ? പ്രാണനാണ്, എൻ്റെ ജീവനാണ്. പുലമ്പലോടെ പറയുമ്പോൾ അവളെ തന്നിലേക്ക് കൂടുതൽ മുറുകെ പിടിച്ചിരുന്നു അവൻ.